ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 656-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് സ്ലീബ പെരുന്നാളിന് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുവനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. മാമോൻ എന്നത് ധനം, സമ്പത്ത് എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ വരുന്ന വാക്കിൻ്റെ വിവർത്തനമാണ്. ഈ ലോകത്തിൽ മനുഷ്യർ എന്തിനെയാണ് വിലമതിക്കേണ്ടത് എന്നുള്ള ഒരു സൂചനയാണ് ഇന്നത്തെ വേദഭാഗത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരുവൻ മാമോനെ സേവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ അവൻ ഭോഷ്ക് പറയുവാനും വഞ്ചന ചെയ്യുവാനും മോഷ്ടിക്കുവാനുമൊക്കെ തുടങ്ങും എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. വിശുദ്ധ മത്തായി 4-ാം അധ്യായം 8, 9 തിരുവചനങ്ങളിൽ യേശുതമ്പുരാനെ നശിപ്പിക്കുവാനുള്ള സാത്താന്റെ പരിശ്രമത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. പിന്നെ പിശാച് അവനെ കൂട്ടിക്കൊണ്ട് ഏറ്റവും ഉയർന്നൊരു മലയിലേക്ക് പോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു കൊടുത്തു. നീ വീണ് എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. യേശുതമ്പുരാൻ സാത്താനോട് പറഞ്ഞു, സാത്താനെ, നീ എന്നെ വിട്ടുപോകും. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ യേശുതമ്പുരാന്റെ ഉപദേശം കേട്ടിട്ട് അവനെ പരിഹസിക്കുകയാണ്. കാരണം എന്താണ്? അവർ ദ്രവ്യത്തെയാണ് കൂടുതൽ സ്നേഹിച്ചിരുന്നത്.
കർത്താവ് പറഞ്ഞു, മനുഷ്യരുടെ മുമ്പാകെ ഉന്നതമായത് ദൈവം മുമ്പാകെ അറപ്പത്രേ. നമ്മളെങ്ങനെയാണ്? ഈ പരീശന്മാരെ പോലെ ചിന്തിക്കുന്നവരാണോ നമ്മൾ? നമ്മളെ തന്നെ മനുഷ്യരുടെ മുമ്പാകെ നീതീകരിക്കുന്നവരാണോ? മനുഷ്യരുടെ മുമ്പാകെ ഉന്നതമായത് മാത്രം തിരഞ്ഞെടുക്കുന്നവരാണോ നമ്മൾ? പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ഹൃദയത്തെ അറിയുന്നുവല്ലോ. ദൈവരാജ്യത്തിന്റെ സുവിശേഷം കേട്ട് അത് സ്വീകരിക്കുവാൻ നമുക്ക് ഇടയാകണം. ഈ ലോകം തരുന്നത് തീർന്നു പോകും, എന്നാൽ എൻ്റെ ദൈവം തരുന്നത് തീർന്നു പോകില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ഈ ലോകത്തിൽ ഉന്നതമായതല്ല, ദൈവം മുമ്പാകെ ഏറ്റവും ഉന്നതമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് തിരഞ്ഞെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള കൃപ തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.